നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ശരിയാണ്, നീയുമായി ഒന്നിക്കാനുള്ള പല അവസരങ്ങളും ഞാൻ തന്നെ നഷ്ടപ്പെടുത്തി. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായി പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുമായി ഒന്നിക്കേണ്ട നിമിഷങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടുത്തിയത് ഈ വ്യക്തി തന്നെയാണോ? ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സത്യത്തിൽ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പരിപൂർണമായി ഈ ഒരു റീഡിങ്ങിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവനുമായി കേൾക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി സാമ്പത്തികത്തിന്റെ പിന്നാലെ പോയി എന്നുള്ളത് തന്നെയാണ്. ഏതൊരു മനുഷ്യനും മനസമാധാനമായി ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണമെന്ന് പറയുന്നത് നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്, പ്രപഞ്ച സത്യം കൂടിയാണ്. പണമില്ലെങ്കിൽ പണമില്ലാത്തവൻ പിണം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം ഇനി വന്നുകൂടാന്നില്ല എന്നുള്ള ചിന്തയിലാണ് ഈ വ്യക്തി സ്വന്തമായി അധ്വാനിക്കുകയും തേർഡ് പാർട്ടിയുമായുള്ള പല വിധത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോയത്. പണമുണ്ടാക്കുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും മൂല്യാവകാശമാണ്. പക്ഷെ അത് ഏത് രീതിയിൽ ഉണ്ടാക്കണം എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി പണം സമ്പാദിക്കണം എന്നാഗ്രഹിച്ചു. പക്ഷേ അത് ഏത് വഴിയിലൂടെയാണെങ്കിലും തനിക്ക് കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതിയിലായിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിയുമായി പല വിധത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോവുകയും അവരുമായി ഒരുമിച്ച് ബിസിനസ് ചെയ്യുകയും പണമിടപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പലപ്പോഴും നിങ്ങൾ താക്കീത് നൽകിയതാണ്, നിങ്ങൾ വാർണിംഗ് സിഗ്നൽ കൊടുത്തതാണ്. ഇതൊന്നും ശരിയല്ല, ഇതൊന്നും മര്യാദക്ക് മുന്നോട്ട് പോവുകയില്ല എന്നുള്ള രീതിയിൽ. എന്നാൽ ഈ വ്യക്തി അതൊന്നും കേൾക്കാതെ, അതൊന്നും അനുസരിക്കാതെ, നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് പോലും കേൾക്കാതെയും ചിന്തിക്കാതെയും വളരെ എടുത്തു ചാടി മുന്നോട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ എല്ലാ വിധത്തിലുമുള്ള നിയന്ത്രണവും വിട്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള നിയന്ത്രണവും തേർഡ് പാർട്ടിയുടെ കൈകളിൽ കൊടുത്തുകൊണ്ട് ഈ വ്യക്തി ഒരടിമയെ പോലെ പുറകിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുകയാണ് നിങ്ങളുടെ പ്രാധാന്യം എത്രമാത്രം വലുതാണ് എന്നുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിന് തയ്യാറാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഭാവമാറ്റത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വരുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയം തകർന്നിരിക്കുകയാണ്, കീറി മുറിച്ച നിലയിൽ കാണപ്പെട്ടിരിക്കുന്നു. ഇത് ഒരിക്കലും ഈ വ്യക്തിക്ക് അംഗീകരിക്കാനാകുന്നില്ല. ഈ വ്യക്തി എന്തുകൊണ്ടാണ് ഒറ്റപ്പെട്ടു പോയി എന്ന് ചോദിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി ഒറ്റപ്പെടൽ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇതെല്ലാം വെറുതെയായി പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കാഞ്ഞത് എന്നിങ്ങനെയുള്ള ചിന്തകളെക്കുറിച്ചാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് വളരെ നന്നായി അറിയാം പലതരത്തിലുള്ള അവസരങ്ങളും നിങ്ങളുമായി ചേ ചേക്കേറേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായി ഒന്നിക്കേണ്ടതായിട്ടുള്ള പല അവസരങ്ങളും ഈ വ്യക്തി നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായി അറിയാം. ആ അവസരങ്ങളെക്കുറിച്ചാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികപരമായും മറ്റു പല നേട്ടങ്ങളും ഈ വ്യക്തിക്കുണ്ട്. എന്നാൽ ഈ വ്യക്തിയുടെ കൂടെ നിങ്ങളില്ല എന്ന് പറയുന്നത് വളരെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാന്നിധ്യമായിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. മാനസികപരമായി മറ്റാരുമായി അടുപ്പത്തിലാകുവാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഒറ്റപ്പെട്ടുള്ള ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുവാൻ സാധിക്കുന്നുവോ ആ രീതിയിലൊക്കെ വന്നു ചേരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് വളരെ നന്നായി അറിയാം നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം പ്രാധാന്യം വേണം എന്നുള്ളത്. നിങ്ങളുടെ സ്നേഹത്തിന്റെ പിന്നാലെ പോകുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് നന്നായി അറിയാം നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഇവിടെ പരിപൂർണമായി നിലനിൽക്കുന്ന ഒരു മാലാഖയുടെ ഊർജം എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ മെറ്റട്രോൺ എന്ന് പറയുന്ന മാലാഖയാണ്. ഈ മാലാഖയുടെ സാന്നിധ്യമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ നന്നായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം വളരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങളാണോ ഉണ്ടായിട്ടുള്ളത് അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കിക്കളയുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രണയബന്ധം കത്തിജ്വലിച്ച് നിൽക്കുന്നത്.
നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം ഒരിക്കലും തനിക്ക് സെപ്പറേഷനിലേക്ക് പോകാൻ സാധിക്കില്ല എന്നും ഒരിക്കലും തനിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പോൾ നന്നായി വിഷമിക്കുന്നുണ്ട്, ഒറ്റപ്പെടുന്നുണ്ട്, തേർഡ് പാർട്ടിയുടെ നടുവിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവർ പറയുന്നത് അനുസരിക്കേണ്ടിയും വരുന്നുണ്ട്. എന്നാൽ നിങ്ങളെ നിങ്ങളെ അകറ്റി നിർത്തുവാൻ സാധിക്കുന്നുമില്ല. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി ഒന്നിച്ചു ചേരുവാനുള്ള പലതരത്തിലുള്ള അവസരങ്ങളും ഉണ്ടായെങ്കിൽ പോലും അതിന് സാധിക്കാതെ പോയി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ചേർന്ന് ഇരിക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ എന്നേക്കുമുള്ള ഒരാഗ്രഹം തന്നെയാണ്. ഈ പേഴ്സൺ എത്രമാത്രമാണോ പോസിറ്റീവായി നിൽക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് പോസിറ്റീവായി ഇരിക്കണമെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ എങ്കിലും നോക്കിയാലാണ് ഈ വ്യക്തിക്ക് മനസ്സിന് ഒരല്പം ശാന്തത ലഭിക്കുന്നത്. അല്ലാത്ത പക്ഷം എപ്പോഴും പ്രശ്നങ്ങളുടെ നടുവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വരവിലേറെ സമ്പത്തും മറ്റു പല കാര്യങ്ങളും എല്ലാം ഈ വ്യക്തിക്ക് ലഭിച്ചു. എന്നാൽ ഒന്നിലും ഒരു തൃപ്തിപ്പെടുവാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ ഒരു ഫോട്ടോ എങ്കിലും കണ്ടാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുക. അത്രമാത്രം പ്രാധാന്യമുള്ളവരാണ് നിങ്ങളെന്ന് ഈ വ്യക്തി ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ വ്യക്തിയുടെ കംഫർട്ട് സോൺ പൊളിച്ചുകൊണ്ട് പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ അമിതമായി നിയന്ത്രിക്കുന്ന തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും എന്നേക്കുമായി രക്ഷ നേടുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. പലതരത്തിലുള്ള അവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഒന്നിക്കുന്ന കാര്യത്തിൽ ഈ വ്യക്തി തന്നെ സ്വന്തമായി മുൻകൈ എടുത്തുകൊണ്ട് മണ്ടത്തരം കാണിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ആ അവസരങ്ങളെല്ലാം ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നമുക്ക് ഏറ്റവും നന്നായി കാണുവാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പോസിറ്റീവായി മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ എങ്ങനെയാണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ള കാര്യത്തിലാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും സർവേശ്വരന്റെ കൃപ പ്രകാരം നിങ്ങളെ നിങ്ങളെ ഒരിക്കലും മറക്കുവാനോ ഉപേക്ഷിക്കുവാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയില്ല. ഈ വ്യക്തിയുടെ ഹൃദയം മുഴുവനുമായി തകർന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ തന്നെയാണ് ഈ വ്യക്തിയെ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും കൺഫ്യൂഷൻസിലേക്കും കൊണ്ടുപോയി നയിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും തേർഡ് പാർട്ടിയുടെ കൂടെ ഈ വ്യക്തിക്ക് കൂടേണ്ടി വന്നു. അതൊരു മോശപ്പെട്ട നേരത്താണ് എന്ന് ഈ വ്യക്തിയും തിരിച്ചറിയുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും നിങ്ങളുമായി ഒന്നിക്കാനുള്ള അവസരങ്ങൾ താൻ തന്നെ പാഴാക്കി കളഞ്ഞല്ലോ എന്ന് ഓർത്ത് ഈ വ്യക്തി വിഷമിച്ചിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് മനസ്താപം വന്നു ചേർന്നിട്ടുണ്ട്. സ്വന്തമായി തന്നെ അധ്വാനിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു വിജയശ്രീ ലാളിതനായി വന്നു ചേരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും സ്വന്തമായിട്ടുള്ള കഴിവിലൂടെ മുന്നേറാൻ തന്നെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഇന്നത്തെ വായനയിൽ. ഇന്നത്തെ വായന നിങ്ങൾക്ക് ഫലപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.